Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്നൊരു പൊടിച്ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. പൊടിച്ചമ്മന്തി എന്ന് പറയും. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. 2 സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഒരു 10-20 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ദോശയ്ക്കൊക്കെ പറ്റിയ ഒരു വെറൈറ്റി ചട്നിയാണ് ചമ്മന്തിപ്പൊടി. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ ഈ വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതാ ഒരു അര കപ്പ് നിലക്കടലയാണ് കേട്ടോ. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ സാധാരണ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വാങ്ങി കഴിക്കില്ല, ഇങ്ങനെ കുറിച്ച് നടക്കുന്ന ആ കടലയാണ് നിലക്കടല കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ തേങ്ങയോ അല്ലെങ്കിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാണ്. അപ്പോൾ ഇതുപോലൊരു പൊടിച്ചമ്മന്തി ഉണ്ടാക്കി വെച്ചാൽ മതി. ദോശയുടെ കൂടെ മസാല ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒത്തിരി ഇങ്ങനെ കളറ് മാറി വരരുത്. ആ തൊലിയുടെ കളറ് മാത്രം ഒന്ന് ചെറുതായിട്ട് മാറിയാൽ മതി. പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിങ്ങനെ വറുത്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതാ വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്ത എള്ള് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇത് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നത് ഒരു 1.5 സ്പൂണാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെളുത്ത എള്ള്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത് രണ്ടും മാത്രം മതി, വെളുത്തുള്ളിയും നിലക്കടലയും. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടോ, പെട്ടെന്ന് ആയിക്കോളും. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇതിൽ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. സാധാരണ നമ്മൾ ചട്നിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ചേർക്കാറുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. അത്ര എളുപ്പമാണ്. മിക്കവാറും ദിവസം വീട്ടിലുണ്ടാവുന്ന ഒരു പൊടിച്ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇഷ്ടമാവും, എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. ഞാനിത് കുട്ടികൾക്ക് ചപ്പാത്തിയുടെ കൂടെ വരെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. കുറച്ച് എരിവും ഒക്കെ ആയിട്ടുള്ള ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത്. എണ്ണ ഉടക്കനെ നമ്മൾ ഇത് അരച്ചെടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടാറിയതിന് ശേഷം പൊടിക്കുന്ന മിക്സിയുടെ ജാറിലാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ ചമ്മന്തി അരയ്ക്കുന്ന പോലെ ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിത് ഇന്നിങ്ങനെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയും നിലക്കടലയും എള്ളും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ നല്ലോണം ചൂടാറണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറ് പെട്ടെന്ന് അങ്ങ് ചൂടായി പോവും. അതെനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
നല്ല ചൂടാറിയിട്ട് നമുക്കിതൊന്ന് കറങ്ങി വരുമ്പോൾ ഒരിക്കലും ഇത് ചൂടാവരുത് നമ്മുടെ മിക്സിയുടെ ജാറ്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് ഞാനിവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കശ്മീരി മുളക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഞാനിവിടെ ജീരകം അതിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 സ്പൂണ്. അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണാണ് കേട്ടോ കശ്മീരി മുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ചെയ്യും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വേണ്ട, ഞാനിപ്പോൾ ഇവിടെ ഒന്നിങ്ങനെ നിർത്തി നിർത്തിയിട്ട് വേണം കേട്ടോ നമ്മളിതിനെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ഈ ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. ഒത്തിരി ഇങ്ങനെ പൊടിയായി കിട്ടിയിട്ടില്ല. ഇത് കണ്ടോ, ഈ ഒരു പാകത്തിനാണ് കിട്ടേണ്ടത്. നല്ല ടേസ്റ്റാണ്. പുളിയൊന്നും ചേർക്കണ്ട, ഇഞ്ചി അങ്ങനെ കറിവേപ്പില ഒന്നും തന്നെ ഇല്ല. ഇത് ചീത്തയാവുമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ മിക്കവാറും ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ സൈഡിൽ ഇത് എൻ്റെ വീട്ടിലുണ്ടാവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്. തേങ്ങയ്ക്കൊക്കെ വില കൂടിയ ഈ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് ഉപകാരമാണ് ഈ ഒരു ചട്നി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.